N D A Kottayam Lok Sabha സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി സി എസ് ഐ ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തി. kottayam ബിഷപ്പ് ഹൗസിൽ ഇന്ന് രാവിലെയായിരുന്നു തുഷാറിന്റെ സന്ദർശനം. ബി ഡി ജെ എസ് നേതാക്കന്മാരും ഒപ്പമുണ്ടായിരുന്നു. സൗഹൃദ സന്ദർശനം മാത്രമാണ് നടന്നതെന്നും തുഷാർ മാധ്യമങ്ങളോട് പറഞ്ഞു. രാവിലെ പതിനൊന്ന് മണിക്കാണ് തുഷാർ വെള്ളാപ്പള്ളി സി എസ് ഐ ബിഷപ്പ് ഹൗസിലെത്തിയത്. ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. തുടർന്ന് ഇരുവരും അരമണിക്കൂറോളം സംസാരിച്ചു. സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നുവെന്നും ഇലക്ഷൻ സംബന്ധിച്ചുള്ളതല്ല എന്നും തുഷാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതൊന്നും പ്രത്യേകിച്ച് ഒന്നും സംസാരിച്ചില്ല ഞങ്ങൾ. ഒന്ന് അനുഗ്രഹം വാങ്ങുക എന്നുള്ളതായിരുന്നു കാര്യം. അദ്ദേഹത്തിന് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് വിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അന്ന് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ വന്ന് കണ്ടു.
സൗഹൃദ സന്ദർശനം മാത്രമാണ് ഉണ്ടായതെന്നും തുഷാറുമായുള്ള പരിചയം പുതുക്കുക മാത്രമായിരുന്നുവെന്നും തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ചർച്ച ചെയ്തില്ല എന്നും ബിഷപ്പ് പറഞ്ഞു.
സഭയ്ക്കെന്നും സഭയുടേതായ നിലപാടുകളുണ്ട്. അത് കാലാകാലങ്ങളിൽ വ്യക്തമാക്കുന്നതാണ്. നിങ്ങളെല്ലാവരോടും ഞാൻ അക്കാര്യങ്ങൾ സംസാരിക്കുന്നതുമാണ്.
റബ്ബർ വില സംബന്ധിച്ച് മുൻപ് പറഞ്ഞ വാക്കു പാലിക്കുമെന്ന് തുഷാർ പറഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാലും ബി ഡി ജെ എസ് നേതാക്കന്മാരും തുഷാറിനൊപ്പമുണ്ടായിരുന്നു. News bureau, Kottayam.